السلام عليكم ورحمة الله وبركاته. مرحبا بكم جميعا، شخباركم؟ عساكم طيبين إن شاء الله. معكم أستاذ سعيد وأنا حنا رشيد.
أهلا وسهلا بكم، تفضلي.
നമ്മൾ അറബികളും മലയാളികളും തമ്മിലുള്ള മിംഗ്ലിങ് കാരണം ഒരുപാട് വേർഡ്സുകൾ അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ മലയാളം പോലെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്.
കറക്റ്റ്. نعم صحيح.
അപ്പം അത്തരം വേർഡുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത്തരം കുറച്ച് വേർഡുകൾ നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പോൾ സാറോട് ഞാൻ ആ വേർഡുകൾ ചോദിക്കാം, അത് എങ്ങനെയാണ് അതിലേക്ക് വന്നത്, എന്താണ് അതിൻ്റെ യൂസേജ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. ഇതിൽ ഫസ്റ്റാണ് മുൻസിഫ് എന്നുള്ളത്.
മുൻസിഫ്, മുൻസിഫ് എന്ന് പറയുന്നത് കോടതിക്കാണ്, നീതി എന്നാണ്. അപ്പം മുൻസിഫ് കോടതി എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. ഇൻസാഫ് എന്ന നീതി എന്നാണ്.
പിന്നെ വക്കാല,
വക്കാല, വക്കാല പവർ ഓഫ് അറ്റോർണി, കാര്യങ്ങൾ ഒരാൾ ചുമതലപ്പെടുത്തുക എന്നാണ് വക്കാൽ.
വക്കാലത്ത് ഏൽപ്പിക്കാന്നൊക്കെ
വക്കാലത്ത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് വക്കാല, അറബി വേർഡാണത്.
ഹൂജ,
ഹോജ, സാധാരണ ഹോജ എന്ന് നമ്മൾ പറയല്ലോ, നമ്മൾ നാട്ടിലൊക്കെ ഉപയോഗിക്കാറുണ്ട്, ആൾ ഭയങ്കര ഹോജയാണ്. അതിൽ നിന്ന് തന്നെ വന്നതാണ് ഈ കോയ എന്നുള്ളത്. എന്നാണ് ഒരു ഉയർന്ന വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം.
കോയല്ലേ. പിന്നെ ഉസൂൽ,
വസൂൽ, ഇപ്പോൾ വസൂലാക്കുക എന്നാണല്ലോ, വസൂലാക്കുക എന്ന് പറഞ്ഞാൽ കരസ്ഥമാക്കുക എന്നാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം.
പിന്നെ ദല്ലാൽ,
ദല്ലാല, പിന്നെ എല്ലാവർക്കും അറിയാം മലയാളത്തിൽ അങ്ങനെ ദല്ലാലി, ദല്ലാലി പൈസ, ജല്ലാലി എന്ന് പറയും നമ്മുടെ നാട്ടിൽ. അതായത് ഡീലർമാർക്ക് പറയുന്ന പേരാണ്.
ഷുർബ,
ഷുർബ, ഷുർബ എന്ന് പറയുന്നത് പാനീയമാണ്, കുടിക്കുന്നത് ഷുർബ. അതന്നെയാണ് സർബത്ത് എന്നത്, ഷുർബത്ത് എന്ന് പറയുമല്ലോ, അതിൽ നിന്നായിരിക്കാം സർബത്ത്. പഴയ കാലത്ത് മലബാറിൽ ഫേമസ് ആയ ഒരു പാനീയമാണ് സർബത്ത്.
ഖമീസ്,
കമീസ്, അത് അയഞ്ഞ കുപ്പായങ്ങൾക്ക് ഇപ്പോഴും പറയും. പിന്നെ തന്നൂറെ കമീസ്, അല്ലെ ബ്ലൗസ് കമീസ്, ആണുങ്ങൾക്ക് കമീസ് എന്ന് പറയും. അത് അറബിയിൽ നിന്ന് വന്ന വേർഡാണ് കമീസ്, ഷർട്ട് എന്നല്ല അർത്ഥം, കുപ്പായം.
ഖത്ത്,
ഖത്ത്, കത്ത് വന്നില്ല, കത്തയച്ചു, ലെറ്ററിന് ഖത്ത് എന്ന് പറഞ്ഞാൽ അറബിയിൽ ഖത്ത് എന്ന് തന്നെ പറയും.
ഖാലി,
ഖാലി, കാലിയാണ്, ഫ്രീ, കാലിയാണെന്ന് പറയുന്നത് ഖാലി, ആകിശ കാലിയാണ്.
കീശ കാലിയാണെന്നൊക്കെ പറഞ്ഞു. വിദാ,
വിദ, വിട എന്ന് പറയില്ല നമ്മൾ, വിട, അതാണ് വിദ എന്ന് പറയുന്നത്. അത് ഹിന്ദിയിലും അൽവിദ എന്നാണ്, അതേ വാക്ക് അറബിയിൽ നിന്ന് കറക്റ്റ് യൂസേജാണ്.
ഹുൽബ,
ഹെൽബ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉലുവ എന്ന് പറയുന്ന ഒരു ഫുഡിനൊക്കെ ഉണ്ടാക്കുന്ന അതിന് ഹെൽബ എന്ന് അറബി പറയും, മലയാളത്തിൽ ഉലുവ എന്ന് പറയും.
ഉലുവായില്ലേ. ഹാദിർ,
ഹാദർ, ഹാജർ, ഓക്കെ ഞാൻ റെഡിയാണ്, ഞാൻ എൻ്റെ സാന്നിധ്യമുണ്ട്, ഹാജർ, ഹാദർ.
അസ്ലി,
അസ്ലി, ഒറിജിനൽ, അസ്ലി, അത് യഥാർത്ഥ മലയാളത്തിൽ അതേ വാക്ക് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്.
അതിപ്പം നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയാം. തഅല്ലുഖ്,
താലൂക്ക്, ബന്ധം എന്നാണ് അർത്ഥം. അതിനിപ്പോൾ താലൂക്ക് എന്നൊക്കെ പറയില്ല നമ്മൾ, താലൂക്ക്, അങ്ങനെ വന്ന ഒരു പദമാണത് താലൂക്ക്.
ളാമിൻ,
ലാമിൻ എന്ന ജാമ്യം, ജാമിൻ എന്ന് പറഞ്ഞ് ജാമിൻ എന്നായി അങ്ങനെ ചെറിയൊരു മാറ്റത്തിൽ വന്നാണ് ജാമ്യം നിൽക്കുക എന്ന അർത്ഥത്തിൽ.
ഫിർദൗസ്.
ഫിർദൗസ് എന്ന് പറഞ്ഞാൽ സ്വർഗീയ ഭവനത്തിനാണ് ഫിർദൗസ് പറയുന്നത്. പറുദീസ എന്ന് പറയും. അന്ന് വസ്ത്രങ്ങളുടെ പറുദീസയാണ്, അത് സ്വർഗീയ ഭവനം പോലെ പേരിട്ടൊക്കെയാണ്.
റദ്ദ്.
റദ്ദ്, റദ്ദ് ചെയ്യാന്ന് പറഞ്ഞാൽ മടക്കുക എന്നർത്ഥം. അപ്പോൾ നമ്മുടെ ഒരു കോർട്ടിൻ്റെ കോടതി വാക്കുകളിൽ പെട്ടതാണ് റദ്ദ് ചെയ്യുക എന്നുള്ളത്.
പിന്നെ സുക്കർ.
സുക്കർ എന്ന് പറഞ്ഞാൽ ഷുഗറാണത്. അത് തന്നെയാണ് ചക്കര എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. ചക്കര, ശർക്കര ഒക്കെ അതിൽ നിന്ന് വന്ന വേർഡ്സാണ്.
സാഹിബ്.
സാഹിബ്, സായിപ്പന്മാർ വന്നില്ല, സായിപ്പ് എന്ന് പറയുമല്ലോ. അതുപോലെ മലയാളത്തിന് സാഹിബ് എന്ന് പറയാറുണ്ടല്ലോ, ഇന്നെ മുഹമ്മദ് സാഹിബ്, അബൂബക്കർ സാഹിബ്, ആ സാഹിബ് എന്നാണ്.
ആ, പിന്നെ സായിപ്പായി മാറിയതാണല്ലേ.
പിന്നെ സാഹിബായി മാറിയതാണ്.
സലാം.
സലാം, സലാം പറയുക, സലാം കൊടുക്കുക എന്ന് പറയുന്ന വാക്കുകൾ.
ഇതേ സബ്ജക്റ്റിൽ തന്നെ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇനിയും തേർഡ് പാർട്ടായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. മഅസ്സലാമ, ശുക്രൻ ലസ്നിസിമായക്കും.